ഹായ്, ഇന്ന് നമ്മൾ നോമ്പ് തുറ വിശേഷങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നോമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോമ്പിനൊക്കെ വന്ന് പിടിച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സന്ധ്യയായപ്പോൾ എന്താ നോമ്പ് തുറന്നപ്പോൾ പിന്നെ നാരങ്ങാ വെള്ളവും കുറച്ച് ഈത്തപ്പഴവും കൂടെ കഴിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഫുഡൊക്കെ. അപ്പോൾ അവരും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഫുഡ് അവർ ഇങ്ങനെ വേറെ തരി കാച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിപ്പത്തിരി അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഒരുപാടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ മന്തിയൊക്കെ നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതും എല്ലാം കൂടെ ചിക്കൻ കറി, പൊറോട്ട, നൈസ് പത്തിരി, അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം നമ്മളിങ്ങനെ വെച്ച് എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ കുട്ടികളും എല്ലാവരും കൂടെ ഉണ്ട്. ഞങ്ങൾ നമ്മളെ ഏറ്റവും മേലെ വെച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. അതാ അമ്മയും എന്താ മോളും ഏട്ടനും എല്ലാവരും ഉണ്ട്. കുട്ടികളും നാത്തൂന്മാരും എല്ലാവരുമായിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്ന് താഴേന്ന് എടുത്ത് മേലെ കൊണ്ടുവന്ന് നിൽക്കുന്ന ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം അതും വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ എത്തുമ്പോൾ ഒരു ഏഴ് ഏഴരയൊക്കെ അതിന് മോൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ എത്തിയത്. അപ്പോഴത്തെ ഇവരൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നതാണ്. ഇത് ഒരു ഭയങ്കര സന്തോഷം തന്നെയല്ലേ നമ്മളിങ്ങനെ ഒന്നിച്ചിരുന്നിട്ട് അതങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാത്തിനും വിശേഷ ദിവസങ്ങളിലും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതാ എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇത് നോമ്പ് പിടിച്ചിട്ട് ഭക്ഷണമൊന്നും വേണ്ട, ഒരുപാട് വെള്ളം കുടിച്ചിട്ട്. എന്നാലും പിന്നെ ഇവരെ കൂടെ ആയപ്പോൾ പിന്നെ ഇത്തിരി മന്തിയൊക്കെ കഴിച്ച് എന്താ എല്ലാവരും ഇനി നല്ല രസം കുറേ തമാശകളൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ച്. അപ്പോൾ ഇതാ ഇടയിൽ കൂടെ വാവയെല്ലാം ഇതെന്താ പരിപാടി എന്നുള്ള രീതിയിൽ വാവയെല്ലാം ഇങ്ങനെ കളിക്കുക. അപ്പോൾ ഒരു ഏട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ ഭക്ഷണമൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട്. നമ്മളും കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. അപ്പോൾ ചിക്കനും കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഓരോരുത്തങ്ങൾ ഓരോന്ന് എടുത്തെടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നോമ്പ് തുറ വിശേഷങ്ങൾ. ഇതുപോലെ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.